എന്റെ കൊച്ചെ, ഇവിടെ ആർക്കും ഒരു വെളുവും വെള്ളിയാഴ്ച ഒന്നും ഇല്ലേ? എന്തൊരു ഷോ ആയിരുന്നു താഴെ.
എന്റെ ചേച്ചി ചേച്ചി വന്നില്ലായിരുന്നെങ്കിലേ എന്റെ ജോലി കളഞ്ഞൂന്നും പറഞ്ഞുള്ള അഞ്ജുവിന്റെ യശോദാമ്മയുടെ ഷോ തികച്ചും കാണായിരുന്നു. ഞാനാണേ എന്റെ ജോലി പോയേന്നും പറഞ്ഞുള്ള ബിൽഡപ്പ് ഇട്ടങ്ങ് നിന്നേനെ.
ശ്ശേ, ഞാൻ കുളവാക്കിയോ?
സാരമില്ല, പോട്ട്. എന്നാലും ഇത്തിരി നേരം കൂടെ കാണായിരുന്നു.
ഏട്ടത്തി ജോലിക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ലടാ, നിന്റെ ഭാര്യയെ ഞാനൊന്ന് സന്തോഷിപ്പിക്കാന്ന് വിചാരിച്ചതാ. നോക്കുമ്പോഴത്തേക്ക് ഈ ചേച്ചി വന്നെല്ലാം കുളമാക്കി.
ഞാൻ വേറൊരു കാര്യം ചോദിക്കാനാ വന്നേ.
ചോദിക്ക്, എന്താടാ? സുധ ചേച്ചി ഇരിക്കുന്നോണ്ടാണോ? അതൊന്നും കുഴപ്പമില്ല, നീ പറഞ്ഞോ. ഈ ഫോട്ടോ നിനക്ക് എവിടുന്ന് കിട്ടി?
ഏട്ടത്തി, അന്ന് സ്ഥലക്കച്ചവടത്തിൻ്റെ ആവശ്യത്തിന് ഒരു രഘുചേട്ടൻ വന്നില്ലേ? ഞാൻ ആ സ്ഥലം കാണാൻ പോയിരുന്നു. അവിടെ ആൾതാമസമൊന്നുമില്ല, ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാ ഈ ഫോട്ടോ. ഇത് ഏട്ടത്തി അമ്മയല്ലേ? ഈ ഫോട്ടോ എങ്ങനെ രഘുചേട്ടൻ്റെ വീട്ടിൽ വന്നേ? നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം?
നീ ഇത് രഘുവിനോട് ചോദിച്ചോ?
ഇല്ല, ഈ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ രഘുചേട്ടൻ അറിയാതെ ഇത് പോക്കറ്റിലിട്ടു. എന്തോ എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. പുള്ളി നിങ്ങളും തമ്മിൽ എന്താ ബന്ധം? പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഏട്ടനും വക്കീലും രഘുചേട്ടനെ പറ്റി ചോദിച്ചു, ഭാര്യയുണ്ടോ മകളുണ്ടോ എന്നൊക്കെ. അപ്പോൾ തന്നെ അവർക്കെന്തോ സംശയമുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ അവരോട് പറഞ്ഞു ഭാര്യേനെ മകളെയും കണ്ടെന്ന്. ഞാൻ നുണ പറഞ്ഞതാ, ഞാൻ ആരെയും കണ്ടില്ല.
അപ്പൊ അതുകൊണ്ടായിരിക്കും വക്കീൽ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞത്, പുള്ളി കണ്ടുപിടിച്ചതെല്ലാം എന്തോ കൺഫ്യൂഷൻ ആക്കി പ്രകാശൻ എന്തോ കാര്യം പറഞ്ഞിട്ടെന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോ
അത് ഞാൻ കള്ളം പറഞ്ഞതാ. രഘുചേട്ടൻ എന്നോട് പറഞ്ഞത് മകളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ആ സ്ഥലം വിൽക്കണേന്നാ. പക്ഷെ അങ്ങനൊരു ഭാര്യയും മകളുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ അവരൊക്കെ വേറെ സ്ഥലത്താന്ന് എന്നോട് പറഞ്ഞത്. ശരിക്കും രഘുചേട്ടൻ ആരാ? എന്നോട് പറയാൻ പറ്റണതാണെങ്കിൽ ഏട്ടത്തി പറയ്.
പ്രകാശ, നിന്നെ ഞാൻ എൻ്റെ സ്വന്തം അനിയനായിട്ടാണ് കണ്ടിട്ടുള്ളത്. നീ എന്നോട് കൂടുതലൊന്നും ചോദിക്കില്ലെങ്കിൽ ഞാൻ പറയാം.
ഏട്ടത്തി പറയ്.
രഘുവാണ് എൻ്റെ ശരിക്കുള്ള അച്ഛൻ.